മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുസഭ വലിയൊരു വിശുദ്ധയെ അനുസ്മരിക്കുന്ന ദിനം കൂടിയാണ്. ഓഗസ്റ്റ് 27 വിശുദ്ധ മോനിക്ക പുണ്യവതിയെ. നാളെ വിശുദ്ധ അഗസ്റ്റിൻ്റെ തിരുനാൾ, മോനിക്കയുടെ പ്രിയപ്പെട്ട മകൻ അഗസ്റ്റിൻ്റെ തിരുനാൾ നാളെ ആഘോഷിക്കുമ്പോൾ ഈ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന വേള വിധവകളായിട്ടുള്ള എല്ലാവരുടെ ദിനങ്ങളാണ്, ദിവസമാണ്. ആ സ്ത്രീയുടെ ജീവിതം ഇത് മാത്രം തമ്പുരാന് പ്രീതികരമായി അവൾ മാറ്റി എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തമ്പുരാൻ്റെ സന്നിധിയിൽ നിരന്തരം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാകട്ടെ മാതാപിതാക്കളെല്ലാവരും. എല്ലാ വിധവകളായിട്ടുള്ള സഹോദരിമാരെയും ഈ ബലിക്കല്ലിന് മുമ്പിൽ പ്രത്യേകമായിട്ട് ഞാൻ ഓർക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് വായിച്ചു കേട്ട വചനഭാഗം വ്യാജപ്രവാചകന്മാരെ, അതും ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളണമെന്നാണ്. നമുക്കറിയാം, വ്യാജം എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ സത്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. സത്യത്തിൻ്റെ പാതയിലൂടെ നടക്കാത്ത പ്രവാചകന്മാരെ, പ്രബോധകന്മാരെ സൂക്ഷിക്കണം. പുറമേ നോക്കിയാൽ സാധാ പ്രവാചകന്മാരെ പോലെ തന്നെ, പക്ഷേ ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. ഫലങ്ങളിൽ നിന്ന് അവരെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. പക്ഷെ പലപ്പോഴും മനോഹരമായ വശ്യമായ ഭംഗിയാൽ നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള പുഷ്പങ്ങൾ കണ്ടാൽ നമുക്കൊരിക്കലും അതിൻ്റെ വിഷാംശങ്ങളെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ല. ഈ കഴിഞ്ഞ ദിനത്തിൽ, നാളുകളിൽ ഒരു അരുളിപ്പൂ കഴിച്ചിട്ട് ഒരു നേഴ്സ് മരിച്ച വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അരളിപ്പൂ എത്ര മനോഹരമായ പൂവാണ്, പക്ഷേ അതിൻ്റെ വേര് തൊട്ട് മുകൾ വരെ വിഷാംശം നിറഞ്ഞു നിൽക്കുന്നതാ. പക്ഷെ പുറത്തേക്ക് നോക്കി അത്ര മനോഹരമാണ്. അതുപോലെ കുഞ്ഞുക്കുരു, അതുപോലെ എരിക്കിൻ്റെ പൂവ്, അതുപോലെ ഒതലങ്ങ കായൊക്കെ വിഷം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നവയാണെന്നാണ് പറഞ്ഞു വയ്ക്കുക. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ പുറമെ എത്ര ശാന്തമാണ്, പുറമെ എത്ര മനോഹരമാണ്. നമ്മുടെയൊക്കെ എല്ലാവരും വിലയിരുത്തുന്നത് നിങ്ങളുടെ പുറംമൂടി കണ്ടുകൊണ്ടാണ്, നമ്മുടെ പുറംമൂടി കണ്ടുകൊണ്ടാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥന അനുഭവ ജീവിതങ്ങൾ മറ്റുള്ളവർ വിലയിരുത്തുമ്പോൾ നമ്മുടെയൊക്കെ എത്ര നല്ല മനുഷ്യരായിട്ടാണ് കരുതുക, അല്ലേ? പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ വ്യാജപ്രവാചകന്മാരൊക്കെ ആയിട്ട് മാറുന്നുണ്ടോ? നമ്മുടെ ഉള്ള് എപ്രകാരമാണ്? അകവും പുറവും ഒരുപോലെ നൈർമല്യമുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമകളായിട്ട് മാറാൻ ഇപ്രകാരമുള്ള ഈ ആരാധനയും വചന ശുശ്രൂഷയുമൊക്കെ നമ്മെ സഹായിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മളിൽ നിന്ന് നല്ല ഫലങ്ങളാണോ നാളെ ഇതുവരെ പുറത്തേക്ക് വന്നിട്ടുള്ളത്?
എൻ്റെ കുടുംബത്തിൽ, ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ, എൻ്റെ സമൂഹത്തിൽ, എൻ്റെ ശുശ്രൂഷ മേഖലകളിലൊക്കെ വ്യാജപ്രവാചകന്മാരായിട്ട് മാറിയിട്ടുള്ള വ്യക്തികളാണ്. പലരും നമ്മെ കണ്ടാൽ എത്ര നല്ല പ്രാർത്ഥനയുടെ അനുഭവമുള്ളവരാണ്, പക്ഷേ നമ്മുടെ ഉള്ളോ അത് മറ്റാർക്കും അറിയാൻ പാടില്ല, തമ്പുരാന് മാത്രമേ അറിയാൻ പാടുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വചനപ്രഘോഷണശാലയിലേക്ക്, ഈ ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ ചിന്തിക്കുന്ന പ്രകാരമാണ്, എൻ്റെ യേശു എനിക്കെന്തുമാത്രം പ്രിയപ്പെട്ടവനാണ്. യേശുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എനിക്കെന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. യേശുവിനെ തിരിച്ചറിഞ്ഞവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തുമാത്രമെന്ന് ഈ വചനത്താളുകളിലൂടെ കടന്നുപോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളൊക്കെ എന്തുമാത്രം വചനപ്രഘോഷണങ്ങൾ കേട്ടിട്ടുള്ളവരാ, പക്ഷെ എന്നിലൊരു മാറ്റം വരാത്തത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരാത്തത്. ലൂക്കായുടെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ 31 മുതലുള്ള വാക്യങ്ങൾ മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ മനോഹരമായിട്ട് പറഞ്ഞു വെക്കുന്ന യേശു കഫർനാമിൽ ഒരു സിനഗോഗിൽ വചനപ്രഘോഷണം നടത്തുകയാണ്. ഗലീലയിലെ പട്ടണമായ കഫർനാമിലെത്തി അവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ പ്രബോധനത്തിന്റെ വിസ്മയഭരിതരായി. അവൻ്റെ പ്രബോധനം കേൾക്കാൻ ആൾക്കാരൊക്കെയാ? ഒരുപാട് അറിവുള്ളവർ, നിങ്ങളെ പോലെ ഒരുപാട് അറിവുള്ളവരാണ്, പ്രശസ്തരായിട്ടുള്ള വ്യക്തികളാണ്. ഫരിസേയരുണ്ട്, നിയമജ്ഞരുണ്ട്, സദുക്കായരുണ്ട്. അവനെ വാക്കിൽ എങ്ങനെയെങ്കിലും പിടികൂടാമെന്ന് വിചാരിച്ച് വരുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു സംഗമമാണ് ഈ സിനഗോഗ്. അവിടെ യേശു പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുവൻ എഴുന്നേറ്റ് എന്ന് പറയുക, നീ ആരാണെന്ന് എനിക്കറിയാം, നീ കർത്താവിൻ്റെ പരിശുദ്ധനാ. അവൻ പറയുക, ആരാണ് പറഞ്ഞത്? ഒരു അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യൻ. സുബോധമുണ്ടെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേർ അവരവിടെയുണ്ട്, നിയമജ്ഞരും ഫരിസേയരും സുബോധമുള്ളവർ. പക്ഷേ യേശുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞത് ആർക്കാണ്? സുബോധമില്ലാത്ത അശുദ്ധാത്മാവ് ബാധിച്ച ഒരു വ്യക്തിക്കാണ്. അവനെന്താ പറഞ്ഞു? നീ കർത്താവിൻ്റെ പരിശുദ്ധനാണെന്ന് എനിക്കറിയാം. യേശു പറഞ്ഞു, മിണ്ടരുത്, അവന് വിട്ടുപോവുക. അശുദ്ധാത്മാവിനെ വിട്ടുപോയി. പ്രിയമുള്ളവരെ, രക്ഷയുടെ അനുഭവം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അവൻ ദൈവത്തിന് മകനെന്ന് വിളിക്കപ്പെടാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. യേശുവിനെ തിരിച്ചറിഞ്ഞ അവൻ്റെ ജീവിതത്തിൽ നിന്നും അശുദ്ധാത്മാവ് പുറത്തു പോയപ്പോൾ അവൻ ദൈവത്തിൻ്റെ മകനായിട്ട് മാറുകയാണ്. ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരുമെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വിശുദ്ധ ശ്ലീഹ പറഞ്ഞു വയ്ക്കുകയാണ്. അവിടെ രക്ഷയുടെ അനുഭവം ഇപ്രകാരം യേശുവിനെ തിരിച്ചറിഞ്ഞ എത്രയോ ബുധനാഴ്ചകളിൽ ബഹുമാനപ്പെട്ട സ്നേഹസിസ്റ്ററിന്റെ ശുശ്രൂഷ നമ്മൾ പങ്കുചേരുന്നു. രക്ഷയുടെ അനുഭവം നുകർന്നിട്ടുള്ള വ്യക്തികളെന്ന് പറയാൻ പറ്റിയ വിധത്തിൽ എൻ്റെ ആത്മീയ ജീവിതം എന്തുമാത്രം ഉന്നതിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. രക്ഷയുടെ അനുഭവം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കുക പ്രിയമുള്ളവരെ. വീണ്ടും നമുക്ക് യേശുവിനെ തിരിച്ചറിഞ്ഞ ഒരുപിടി ആൾക്കാരുടെ പിന്നാലെ കൂടെ പോകാം.
യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലൊരു സമരിയാക്കാരി സ്ത്രീ, അവൾ ആരോരും ഇല്ലാത്ത സമയത്ത് യാക്കോബിൻ്റെ കിണറ്റിൻകര വെള്ളം കോരാൻ വന്നതാ. പക്ഷെ അവിടെ ഒരു അപരിചിതനിരിക്കുന്നു. അവിടെ തെല്ല് മൈൻഡ് ചെയ്യാതെ അവളുടെ ശുശ്രൂഷ നിർവഹിക്കാൻ അവൾ ഒരുമ്പിടുമ്പോൾ ഈ അപരിചിതനായിട്ടുള്ള മനുഷ്യൻ പറയുക, സഹോദരി, എനിക്ക് ഇത്തിരി വെള്ളം തന്നാൽ. അവൾ പറഞ്ഞു, അങ്ങനെ വെള്ളം ആർക്കും ഞാൻ കൊടുക്കൂല, കാരണം ഇതൊത്തിരി ആഴമുണ്ട്, ഞാൻ പണിപ്പെട്ട് പൊക്കിയെടുക്കുന്ന വെള്ളമാണ്, നിനക്കങ്ങോട്ട് തരാൻ പറ്റത്തില്ല. അപ്പോൾ അവന് അങ്ങോട്ട് പറയാൻ തുടങ്ങി. ഒന്നും രണ്ടും പറഞ്ഞ് അവളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് അവനെ ഊളിയിട്ടിറങ്ങിയപ്പോൾ അവൾക്ക് നിൽക്കക്കള്ളിയില്ല. സാധാരണ ഒരു മനുഷ്യനായി കണ്ട് ഒരു പ്രവാചകനായിട്ട് ധരിച്ച് അവസാനം മിശിഹായായിട്ട് മനസ്സിലാക്കിയപ്പോൾ താൻ എന്തിനു വേണ്ടി വന്നു എന്നുള്ള ചിന്ത പോലും മറന്ന് അവള് സമരിയാദേശത്തേക്ക്, സ്വദേശത്തേക്ക് ഓടുകയാ. നോക്കുക, യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ, അവളുടെ ജീവിതത്തെ സ്പർശിച്ചപ്പോൾ അവൾക്കുണ്ടായ അനുഭവം അവളെ തിരിഞ്ഞു നോക്കുവാനും തിരിഞ്ഞോടുവാനും പ്രേരിപ്പിക്കുകയാണ്. സമരിയ ദേശത്തേക്ക് പോയിട്ട് അവൾ എന്താ പറഞ്ഞത്? ഹേ സമരിയ നിവാസികളെ, എൻ്റെ ഇന്നലകളെ കുറിച്ച് പറഞ്ഞ ഒരു മനുഷ്യനെ ഞാൻ കണ്ടു, നിങ്ങൾ വരിക. അവരെ കൂട്ടിക്കൊണ്ട് വരികയാണ്. നമ്മുടെ ഇന്നലകളെക്കുറിച്ച് തിരിച്ചറിഞ്ഞിട്ടുള്ള എത്ര വ്യക്തികൾ ഈ ആലയത്തിലേക്ക് ഈ സമരിയക്കാരി സ്ത്രീയെ പോലെ ദൈവാനുഭവം സ്വന്തമാക്കണമെന്ന ആഗ്രഹത്തോടെ എത്ര പേരെ കൂട്ടിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്? അതുപോട്ടെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈ ദൈവാനുഭവം എന്തുമാത്രം സ്വന്തമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്? നോക്കുക, അവളെല്ലാവരും കൂട്ടിക്കൊണ്ടുവരികയാണ്. കൂട്ടിക്കൊണ്ടുവന്ന് യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുമ്പോൾ അവസാനം അവരെന്താ പറഞ്ഞത്? പ്രേം നസീറിൻ്റെ ഭാഷയിൽ, ഹേ പെണ്ണേ, ഇനി നിന്നെക്കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ യഥാർത്ഥത്തിൽ കണ്ടവനെ അനുഭവിച്ചവനെ ഞങ്ങളിതാ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഇനി നിന്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യത്തിലേക്കാണ് നമ്മുടെ ഈ ശുശ്രൂഷകളെല്ലാം കൊണ്ടുപോകേണ്ടത്. യേശുവിനെ തിരിച്ചറിഞ്ഞ സമരിയാക്കാരുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ് വന്നതെന്ന് ചിന്തിച്ചു നോക്കിക്കേ. പഴയ ജീവിതം നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണ്. ഒരു നവപ്രേക്ഷിതയായിട്ട്, എനിക്ക് തോന്നുന്നു ആദ്യത്തെ സുവിശേഷത്തിന്റെ പ്രേക്ഷിതയായിട്ട് അവിടെ മാറിയിട്ടുണ്ട്. അവിടെ പോവുകയാണ് മറ്റുള്ളവരുടെ ജീവിതങ്ങളെ നേടി എടുക്കാൻ. പ്രിയപ്പെട്ടവർ, യേശുവിനെ തിരിച്ചറിഞ്ഞാൽ ഇപ്രകാരമുള്ള പാപത്തിൻ്റെ പടുകുടിയിൽ നിന്നും നമുക്ക് വിമോചനമുണ്ടാവും. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ 21-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവസാനമായിട്ട് ചേർക്കപ്പെട്ടതാണെന്നൊക്കെയാണ് പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുക. യോഹന്നാൻ ശ്ലീഹ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ പണ്ഡിതന്മാർ പറയുന്നു അതും കൂടെ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം യോഹന്നാൻ വലിയൊരു മനുഷ്യനായിട്ട് മാറിയ നിമിഷത്തിൽ ഇപ്രകാരം യോഹന്നാൻ്റെ പുസ്തകത്തിൽ ഇതുണ്ടാവണം. അവിടെ എന്താ നമ്മൾ കാണുന്നത്? യേശുവിൻ്റെ ഉത്ഥാനത്തിന് 2 പ്രാവശ്യം സാക്ഷ്യം വഹിച്ച ശിഷ്യന്മാര്, ഒരു ഏഴംഗ സംഘം പത്രോസിന്റെ നേതൃത്വത്തിൽ ഗലീലിയ കടലിലേക്ക്, തിബേരിയസ് കടലിലേക്ക് മീൻ പിടിക്കാൻ പോവുകയാണ്.
ഓർക്കണം, ഉത്ഥാനത്തിന് ശേഷം 2 പ്രാവശ്യം യേശുവിനെ കണ്ടുമുട്ടിയവരാണ്. എന്നിട്ടും ഒരു നിമിഷത്തിൽ അവരുടെ ജീവിതം അങ്ങോട്ട് ഉലഞ്ഞു. അവർ പോവുകയാ, വള്ളവും വലയും അതിൻ്റെ കേടുപാടുകളൊക്കെ പോക്കി അതിൻ്റെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് അവർ രാത്രി ഇറങ്ങുക. കാരണം പഴയ മുക്കുവന്മാരാ, 3 വർഷക്കാലം ഒന്നും ചെയ്തിട്ടില്ലാത്തവരോ പാർട്ടികൾ. പക്ഷേ അവരിറങ്ങി തിരിച്ചു തങ്ങളുടെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട്. പക്ഷേ എല്ലാ മുക്കിലും മൂലയിലും എറിഞ്ഞിട്ട് ആ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും അവർക്കൊരു പരൽമീനെ പോലും കിട്ടിയില്ല. അങ്ങനെ വിഷാദിച്ച് കലങ്ങിയ മനസ്സുമായി അവർ തപ്തഹൃദയത്തോടെ ഈ തീരത്തോട് അടുക്കുമ്പോൾ ഒരുവൻ അവരുടെ മുറിവിൽ വീണ്ടും ആഞ്ഞു കുത്തുകയാ, മക്കളെ വല്ലതും കിട്ടിയാ? സ്വതസിദ്ധമായ ഭാഷയിൽ പത്രോസ് ശ്ലീഹ വല്ല പുളിച്ച വർത്തമാനം പറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ യോഹന്നാൻ ശ്ലീഹ മാന്യമായിട്ടാണ് അദ്ദേഹത്തെ അവതരിപ്പിച്ചിരിക്കുക. പക്ഷെ അവൻ പറഞ്ഞു, ഒന്നും കിട്ടിയിട്ടില്ല. എങ്കിൽ വള്ളത്തിൻ്റെ വലതുവശത്തേക്ക് വലയെറിയേ. അവൻ അമാന്തിച്ചില്ല, എറിഞ്ഞു. കാരണം എന്തെങ്കിലും കിട്ടട്ടെ. കിട്ടിയപ്പോഴോ വലിച്ചു കയറ്റാൻ പറ്റാത്ത വിധത്തിൽ മീനാൽ സമൃദ്ധമായിട്ടുള്ള ഒരു വല. പ്രിയമുള്ളവർ നോക്കുക, യേശുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അതുവരെ നോക്കുക അവരുടെ ജീവിതം എന്തുമാത്രം വിഷമസന്ധിയിലൂടെ കടന്നുപോയതാ. ഒരു ചൂടില്ലാത്തൊരു ജീവിതം, ഉന്മേഷമില്ലാത്ത ജീവിതം. പക്ഷെ യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞു? ഉടനെ പറയും അത് കർത്താവാണ്. ഉടനെ അവരങ്ങോട്ടേക്ക് ഓടുകയാ. തീരത്ത് ഇറങ്ങിയപ്പോൾ യേശു അവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കി വെച്ചിരിക്കുന്നത് കാണുകയാ. യേശുവിനെ തിരിച്ചറിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഇപ്രകാരം ഒരു ഉണർവിൻ്റെ മേഖലയിലേക്ക് നമ്മൾ നീങ്ങാൻ സാധിക്കും. നമ്മളൊക്കെ എന്തുമാത്രം ഉണർവുള്ള വ്യക്തികളാണ് എന്ന് ചിന്തിച്ചു നോക്കണം. ആത്മീയതയുടെ ഉന്നതങ്ങളിലേക്ക്, സോപാനങ്ങളിലേക്ക് കയറിപ്പോകാൻ തക്കവിധം ഉണർവും ഉന്മേഷവും നമ്മുടെ ജീവിതത്തെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, കടന്നു വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ മരപ്പാവ കണക്ക് മുന്നോട്ട് പോവില്ല. കുറേ കൂടെ ചലനാത്മകമാകും. ആത്മീയ നിർവൃതിയിലൂടെ നമ്മൾ കടന്നു പോകും. ഓർക്കുക പ്രിയമുള്ളവരെ, യേശുവിനെ തിരിച്ചറിഞ്ഞ വ്യക്തികളായിട്ട് നമ്മൾ മാറണം. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുകയാണ്. യേശുവിനെ തിരിച്ചറിഞ്ഞ ഒരുപിടി ആൾക്കാർ, യേശു കണ്ടവരും യേശുവിനെ കണ്ടവരും യേശു തൊട്ടവരും യേശുവിനെ തൊട്ടവരുമൊക്കെ എന്തുമാത്രം അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. സക്കേവൂസ്, ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം നമ്മൾ കാണുകയാണ്. എന്തുമാത്രം വൃത്തികെട്ടവനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ. പക്ഷെ യേശുവിനെ തിരിച്ചറിയാനായിട്ടൊരു മനസ്സവന് തോന്നി. ഒരു വെമ്പൽ അവൻ്റെ മനസ്സിൽ, അവൻ്റെ ഹൃദയത്തിൽ ആളിക്കത്തിയപ്പോൾ അവൻ ഓടുകയാണ്. ആരെന്ത് വേണേലും പറഞ്ഞോട്ടെ, ആ കുള്ളനായ മനുഷ്യൻ ഒരു മരത്തിൻ്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുകയാണ്. യേശു കടന്നു വന്ന് അവൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. നോക്കുക, നമുക്കൊരു പരിശ്രമം നടത്താൻ സാധിച്ചാൽ തമ്പുരാൻ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കും. ഞാൻ എൻ്റെ ഇടവകളിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ കുർബാന കുറേ നിയോഗങ്ങൾ പറയാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു വിവാഹപ്രായം എത്തിയിട്ടും അതിന് സാധിക്കാത്ത മക്കളുടെ ജീവിതങ്ങളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈ കളിയന്തര ഇടവകയിൽ അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു മകൻ്റെ 38 വയസ്സുള്ള മകൻ്റെ ജീവിതത്തിലേക്ക് ഒരു ജീവിത പങ്കാളിയെ സ്വീകരിക്കാനായിട്ട് അവർക്ക് ഭാഗ്യം കിട്ടിയപ്പോൾ അവർ പറയുകയാണ്, കർത്താവ് ഞങ്ങൾ പ്രാർത്ഥനയുടെ ഫലം അനുഭവിക്കുകയാണ്.
ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ തമ്പുരാൻ്റെ മുമ്പിലേക്ക് നമ്മൾ എന്തുമാത്രം പരിശ്രമം നടത്തുന്നുണ്ട്. ഒരുപാട് അകലങ്ങളിൽ നിന്നും വന്നിട്ടുള്ളവരെ നിങ്ങൾ പലരും എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? എൻ്റെ നാഥനെ എനിക്ക് സ്വന്തമാക്കണം, ഈ അനുഗ്രഹം സ്വന്തമാക്കണം. പക്ഷേ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോവില്ല. പ്രിയമുള്ളവരെ, നമുക്ക് സാധിക്കണം. ആ അനുഭവം സ്വന്തമാക്കി ആ മകൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവരെന്നും ദേവാലയത്തിൽ വരികയാണ്. അതാണ് പ്രിയമുള്ളവരെ അനുഭവം എന്ന് പറയുക. ഈ സക്കേബസ് നോക്കിക്കേ, പരിശ്രമം നടത്തി മുകളിൽ കയറി, അവനെ തെന്നും മൈൻഡ് ചെയ്യാതെ പോയ പോരെ തമ്പുരാന. പക്ഷേ അവൻ അവൻ്റെ അവിടെ വന്ന് നിൽക്കുക, മരത്തിന് ചുവട്ടി നിന്ന് അവൻ്റെ പേര് ചൊല്ലി വിളിക്കുകയാ. സക്കേവൂസ് ഇറങ്ങി വരിക, ഞാനിന്നൊരു വീട്ടിലേക്ക് വരികയാ. തെല്ലും പ്രതീക്ഷിക്കാത്തൊരു നിമിഷത്തിൽ നാഥൻ വിളിച്ചപ്പോൾ അവനെ ഊർന്നിറങ്ങി അവൻ്റെ അടുത്തേക്ക് ചെല്ലുകയാ. പിന്നെ എന്തെന്തും മാറ്റങ്ങളാ പ്രിയമുള്ളവരെ കാണുക. തമ്പുരാൻ എന്തെങ്കിലും അവനെ കുറ്റപ്പെടുത്തിയോ? നീ ഇന്നത് കൊടുക്കണമെന്ന് പറഞ്ഞു? ഇല്ല. പക്ഷേ അനുഭവം സ്വന്തമാക്കി കഴിഞ്ഞാൽ, അവൻ്റെ സ്പർശന സുഖം അനുഭവിച്ചറിഞ്ഞാൽ, അവനെ നേരി കാണാനായിട്ട് ഭാഗ്യം കിട്ടിയാൽ പിന്നെ മാറാതിരിക്കാനാവില്ല. അങ്ങനെയെങ്കിൽ നമ്മളൊക്കെ എന്ത് പണ്ട് മാറേണ്ടവരാ പ്രിയമുള്ളവരെ. അനുദിനം യേശുവിനെ നാവിൽ സ്വീകരിച്ച് ഹൃദയത്തിൽ അവനെ പേറി നമ്മുടെ ജീവിതം അവൻ്റേതാക്കി മാറ്റി മുന്നോട്ട് പോകുന്ന നമുക്ക് ഇന്നും അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ കഴിയുന്നില്ലെങ്കിൽ എവിടെയാണ് തെറ്റ് പറ്റിയിരിക്കുന്നത്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവൻ നൽകുന്ന അനുഭവം സ്വന്തമാക്കി കടന്നു പോകാൻ സാധിക്കട്ടെ. ആ പാപിനിയായ സ്ത്രീയെ നോക്കുക, എല്ലാവരും വെറുക്കപ്പെട്ടവളല്ലേ അവള്. പക്ഷെ രണ്ടും കൽപ്പിച്ച് തമ്പുരാന്റെ പാദാന്തികത്തിൽ വന്ന് അവൾ ചെയ്യേണ്ട ശുശ്രൂഷകൾ ചെയ്തു കഴിഞ്ഞപ്പോൾ തമ്പുരാൻ അവളുടെ പാപങ്ങൾ പൊറുക്കുകയാ. അവളൊരു പുതിയ വ്യക്തിത്വത്തിന് ഉടമയായിട്ട് മാറുകയാ. ഇനി ആരും നിന്നെ കുറ്റപ്പെടുത്താത്ത വിധത്തിൽ നിനക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എനിക്കിപ്പോൾ തോന്നുക ആ കായന്റെ മനോഭാവം, കായന്റെ ഒരു അവസ്ഥയുണ്ടല്ലോ, സ്വന്തം സഹോദരനെ കൊന്നിട്ട് തമ്പുരാന്റെ മുമ്പിൽ നിന്ന് ഞാനാണോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരെന്ന് ചോദിക്കുന്ന ആ മറുചോദ്യം ഉന്നയിക്കുന്ന കായൻ, തമ്പുരാൻ അവനെ ശിക്ഷിക്കുകയാ. നിന്നെ കാണുന്നവരെല്ലാം കല്ലെറിയും. അങ്ങനെ ഒരുപാട് ശാപവാക്കുകൾ ഈ കായന്റെ മേൽ പതിപ്പിച്ചപ്പോൾ അവൻ പൊട്ടിക്കരയുകയാ, തമ്പുരാനെ ഇനി എനിക്കങ്ങനെ ജീവിക്കാൻ സാധിക്കും, ഞാനങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും. അപ്പോൾ തമ്പുരാൻ വചനം പറയുന്നത്, അവൻ്റെ മൂർധാവിൽ തമ്പുരാൻ ചുംബിച്ചു, സ്നേഹത്തിന് മുദ്ര പതിപ്പിച്ചു, നിന്റെ മേലാരും കൈവയ്ക്കില്ല. എത്ര വലിയ കൊടും പാപിയാണേലും ദൈവത്തിൻ്റെ സ്നേഹാമൃതം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതകൾ ഒത്തിരിയാ പ്രിയമുള്ളവരെ. നമുക്ക് അവൻ്റെ മുമ്പിലേക്കൊന്ന് കടന്നു ചെല്ലാൻ നമുക്ക് സാധിക്കുമോ? അവൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് നമുക്ക് സാധിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ ഒരു ചിന്ത കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, രണ്ട് വൃദ്ധരായിട്ടുള്ള വ്യക്തികൾ യേശുവിനെ കണ്ടേ അവർ ഈ ലോകത്തിന് വിട പറയുമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുള്ള രണ്ടുപേര്. ശെമയോൻ, വയസ്സൻ ശെമയോൻ, അവൻ്റെ ഒരു സൂക്കേടുതാണ്. ദേവാലയത്തിലൊക്കെ വരുന്ന പിള്ളേരെ എല്ലാം അവൻ നോക്കും. അമ്മമാരുടെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖത്തേക്കൊക്കെ നോക്കും. ഇന്നാണെങ്കിൽ 14 സെക്കൻഡ് നോക്കിയാൽ തന്നെ പ്രശ്നമാണ്. ഇന്നാണെങ്കിൽ അടി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. പക്ഷേ ഈ ശെമയോൻ അടിയൊന്നും കിട്ടിയില്ല. അവനെല്ലാം അമ്മമാരുടെ ഒക്കത്തേക്ക് നോക്കും. ഈ കുഞ്ഞിന് എന്തെങ്കിലും ദിവ്യത്വമുണ്ടോ? ഒരു നാൾ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെയും കൊണ്ടുവന്നു. കണ്ടപ്പോൾ തന്നെ ദിവ്യത്വം അനുഭവപ്പെട്ടു. ആ കുഞ്ഞിനെടുത്ത് അവൻ എന്താ പറഞ്ഞത്? എനിക്ക് സമാധാനായി, ഞാൻ എൻ്റെ രക്ഷകനെ കണ്ടു, ഇനി എനിക്ക് സമാധാനത്തിൽ പോകാം. പ്രിയമുള്ളവർ, ഈ ഒരു അനുഭവം നമുക്കുണ്ടോ? മരണം എനിക്ക് പുല്ല. നാളിതുവരെ കട്ടുകുഴിയിലേക്ക് കാലുമെടുത്ത് വെച്ച് കാത്തിരുന്നവന ഈ ശെമയോൻ. പക്ഷെ യേശുവിനെ കണ്ടു കഴിഞ്ഞ അവൻ എന്ത് സംതൃപ്തിയോടെയാ പറയുക, ഇനി എനിക്ക് സമാധാനത്തോടെ പോകാം. പ്രിയമുള്ളവർ, ഈ ആലയത്തിലേക്ക് വന്ന് ഈ സമാധാനം സ്വന്തമാക്കി പോകാൻ നമ്മളിൽ എത്ര പേർക്ക് കഴിഞ്ഞിട്ടുണ്ട്? ഇനി എൻ്റെ ജീവിതത്തിലേക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം എൻ്റെ നാഥനെന്നെ സ്പർശിച്ചിരിക്കുന്നു. അവനോട് വിശ്വാസത്തോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ഇനി ഞാൻ പരിശ്രമിച്ചാൽ മാത്രം മതി. നമ്മുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റങ്ങൾ ഉണ്ടെന്നുള്ളൊരു തോന്നലുളവാക്കുകയാണ്. യേശു ഒരിക്കൽ യാത്ര ചെയ്തപ്പോൾ ഇലച്ചാർത്തുള്ളൊരു മരം കണ്ടു. പഴമുണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെന്ന് യേശുവിനറിഞ്ഞൂടെ അതിൽ പഴമൊന്നുമില്ല, പിന്നെ എന്തിനാണ് യേശു പിന്നെ അങ്ങോട്ട് ചെല്ലുന്നത്? പക്ഷെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ യേശു ചെന്ന് ഫലമില്ലെന്ന് കണ്ട് അവനെ അങ്ങോട്ട് ശപിച്ച് ഉണക്കിക്കളയുക. അങ്ങനെയെങ്കിലും എത്ര ഉണക്ക മരങ്ങളായിട്ടിരിക്കേണ്ടവരെ ഞാൻ നിങ്ങളുമൊക്കെ ഇവിടെ അല്ലേ? ചിന്തിച്ചു നോക്കിക്കേ, പല പഴങ്ങളാ. എന്നെ കണ്ടാൽ ഓ എന്തല്ല പഴങ്ങളാ. പക്ഷെ ഉള്ളിലേക്കൊന്ന് കർത്താവ് കടന്നു വന്നായിരിക്കും അവസ്ഥ. എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിത അവസ്ഥകൾ ഇങ്ങനെയല്ലേ? ചിന്തിച്ചു നോക്കിയ പ്രിയമുള്ളവരെ, ഇലച്ചാർത്ത് കൊഴുപ്പുള്ള ഫലങ്ങളുടെ തോന്നിപ്പിക്കുന്ന ജീവിതങ്ങളുടെ ഉടമകളായിട്ട് മാറാൻ മാത്രമല്ല, നിങ്ങൾ വിളിച്ചിട്ട് ഫലങ്ങൾ കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നല്ല ഫലങ്ങൾ കൊടുക്കുന്ന വ്യക്തികളായിട്ട് മാറാം. നിങ്ങളുടെ മൗന നൊമ്പരങ്ങളൊക്കെ നീ ഞാൻ സമർപ്പിക്കുകയാണ്. ഒരുപാട് സങ്കടങ്ങളോടെ ഇവിടെ ഇരിക്കുന്ന പലരെയും എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. മക്കളെ ഓർത്ത് ആകുലപ്പെട്ട് ആകുലത പിടിച്ച് വ്യാധി പിടിച്ച് കടന്നു പോകുന്ന മാതാപിതാക്കൾ ഇവിടെയുണ്ട്. വിവാഹം നടക്കാതെ ഇരിക്കുന്നവർ, മാതാപിതാക്കളുടെ സങ്കടം എന്ത് മാത്രമാണ്. നിങ്ങൾ വിഷമിക്കരുത് പ്രിയമുള്ളവരെ. കാരണം മോനിക്കായിക്ക് സാധിച്ചെങ്കിൽ പല മോനിക്കന്മാരും ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അവർക്ക് സാധിക്കും. പക്ഷെ ഒന്ന്, നിങ്ങൾ പിടിവിടാതെ അങ്ങോട്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അവൻ നമുക്ക് ഫലം നൽകുന്നത് വരെ, അവൻ അനുഗ്രഹം നൽകുന്നവരെ, യാക്കോബ് പറഞ്ഞു നിന്നെ അനുഗ്രഹിക്കാൻ നിന്നെ വിടത്തില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കും. പക്ഷേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ലോകത്തിൻ്റെ മായാമോഹങ്ങളിൽപ്പെട്ട് പിടി അയഞ്ഞു പോകും. പിന്നെ എങ്ങനെ തമ്പുരാനെ സഹായിക്കുക? അതുകൊണ്ട് പ്രിയമുള്ളവരെ, വാക്കും പ്രവൃത്തിയും സമരസ്യപ്പെടുത്തിക്കൊണ്ട് കടന്നു പോകാൻ, ഉള്ളും പുറവും ഒരുപോലെ ആക്കിക്കൊണ്ട് കടന്നു പോകാൻ സാധിച്ചാൽ ഞാൻ പറയും, തമ്പുരാൻ നിങ്ങളെ സ്പർശിക്കും, നിങ്ങളുടെ ജീവിതത്തെ കൃപകൾ നൽകും. അതുകൊണ്ട് നാളിതുവരെയുള്ള 33 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, ചോദിക്കുന്ന എന്തും തരാൻ മാത്രം കഴിവുള്ളവനാ തമ്പുരാൻ. പക്ഷെ നമ്മുടെ ഒരിക്കലും നിർത്തരുത്.
യോഹന്നാന്റെ സുവിശേഷം 14:7 പറയുന്ന മനോഹരമായിട്ടുള്ള വചനമുണ്ട്. എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചോ നിങ്ങൾക്ക് ലഭിക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വചനം അത്. എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചോ. ഞാൻ എപ്പോൾ ചോദിച്ചാലും എനിക്ക് തമ്പുരാൻ തരുന്നുണ്ട്. പക്ഷെ രണ്ട് കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്യണം. നമ്മളാരത് ചെയ്യില്ല. എന്നിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തെ വിശുദ്ധിയോടെ നയിക്കാൻ സാധിക്കണം. എൻ്റെ കൽപ്പനകൾ എന്നിൽ വസിക്കുക, എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുക. വാക്കെന്ന് പറഞ്ഞാൽ എൻ്റെ തമ്പുരാൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളാണ്. ഈ രണ്ട് കണ്ടീഷൻസും പൂർത്തീകരിക്കാൻ സാധിച്ചാൽ എന്നിട്ട് നിങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം എന്താ? അവൻ്റെ ജീവിതത്തിൻ്റെ, നമ്മുടെ ജീവിതത്തെ അവൻ്റെ വിശുദ്ധിയോട് ചേർത്ത് നിർത്താൻ സാധിക്കുന്നില്ല. കൽപ്പനകളും പ്രമാണങ്ങളും നമ്മൾ അനുസരിക്കുന്നില്ല. പിന്നെ എങ്ങനെ ചോദിച്ചാൽ കിട്ടുക പ്രിയമുള്ളവരെ? അതുകൊണ്ട് ഈ വചനത്തിൻ്റെ അഭിഷേകം നിങ്ങളെ കടന്നു വരട്ടെ ഞാൻ പ്രാർത്ഥിക്കുക. യോഹന്നാൻ 14:7, എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചോളൂ, നിങ്ങൾക്ക് ഇതുപോലെ ഉറപ്പ് തമ്പുരാൻ എപ്പോഴും തരിക. എന്നിൽ വസിക്കുക, എൻ്റെ വിശുദ്ധിയിലായിരിക്കുക, എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ കൽപ്പനകളുടെ പ്രമാണങ്ങളും അനുസരിക്കുക. എന്നിട്ട് നിങ്ങൾ ചോദിക്കുക. 1 പത്രോസ് 5:6 പറയും, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴെ താഴ്മയോട് നിൽക്കുക. നമുക്ക് താഴ്മയില്ല, വിനയമില്ല. തക്ക സമയത്ത് അവൻ നിന്റെ ജീവിതത്തിൽ ഇടപെടും. നിന്റെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുക. നിന്റെ കാര്യങ്ങൾ അവിടെ ശ്രദ്ധാലുവാ. ഇത്ര ശ്രദ്ധാലുവായിട്ടുള്ള തമ്പുരാൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മളിതിന് പേടിക്കുന്നത്? നിയമാവർത്തനം 4:7 പറയുന്നുണ്ടല്ലോ, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്ന പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാ ഉള്ളത് പ്രിയമുള്ളവരെ. നാം വിളിച്ചപേക്ഷിക്കുമ്പോ ആ വിളിപ്പുറത്ത് കടന്നു വരുന്ന തമ്പുരാൻ നമുക്ക് കൂട്ടുണ്ട് എന്ന് ബോധ്യമുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് വിഷമിക്കുന്നത്? കൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് അകവും പുറവും ഒരുപോലെ നാക്കാം. തമ്പുരാനെ മുറുകെ പിടിക്കാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഒരു മർക്കടകനും മാർജാരനും. മർക്കടകൻ എന്ന് പറഞ്ഞാൽ കൊരങ്ങ് അല്ലേ? കൊരങ്ങനെ പോലെ ആവണം, അതേപോലെ മാർജാരനെ പോലെ ആകണം, പൂച്ചയെ പോലെ. മർക്കടകനെ അള്ളിപ്പിടിക്കുന്ന ഒരു കുഞ്ഞ് അല്ലേ? ഈ കൊരങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ചുരത്തിൽ കൂടെയൊക്കെ അങ്ങോട്ട് പോകും, നമ്മൾ കാണും. അതുപോലെ തമ്പുരാനെ നമ്മൾ പ്രാർത്ഥനയിൽ അള്ളിപ്പിടിക്കാൻ സാധിച്ചാൽ പൂച്ചയെ പോലെ അവന് നമ്മളെ കടിച്ചു പിടിക്കും. അപ്പം നമുക്ക് ആ രണ്ട് ഭാവവും നമുക്ക് വേണം. പ്രാർത്ഥനയെ അവനെ അള്ളിപ്പിടിക്കാനും അവനിങ്കിലേക്ക് വിട്ടുകൊടുത്ത് അവൻ്റെ കടിച്ചു പിടിക്കലിന് വിധേയപ്പെടാനും സാധിച്ചാൽ നമ്മുടെ ജീവിതം ധന്യമാകും. അതുകൊണ്ട് കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മനോഹരമായൊരു ഒരു ദിവസം തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി വചനം പങ്കുവയ്ക്കാൻ തമ്പുരാൻ ഒരുക്കിക്കൊണ്ടുവന്ന നല്ല നിമിഷത്തെ ഓർ തമ്പുരാൻ നന്ദി പറയുന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിച്ചയെ ഞാൻ ഓർക്കുന്നു, ഈ സമൂഹത്തെ ഓർക്കുന്നു. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് വേങ്കുന്നരച്ചനൊക്കെ ഈ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ എന്തുമാത്രം കൃപകളാണ്. വചനങ്ങളുടെ നിറവിൽ നിന്നുകൊണ്ട് വചനം പ്രഘോഷിക്കുന്ന ഒരു വചനപ്രഘോഷകൻ സിസ്റ്ററാണിൽ ഇതുമാത്രം. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് അവനെങ്കിലും കടന്നു ചെന്നാൽ മാത്രമേ അനുഗ്രഹം സ്വന്തമാക്കാനായിട്ട് കഴിയൂ. അത് മറക്കാതിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും.